നമസ്കാരം. പഹൽഗാം ആക്രമണത്തിന് ശേഷമുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിൽ കാശ്മീർ അതിർത്തി ഗ്രാമങ്ങളിലെ ചില വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ആ വീടുകളുടെ നിർമ്മാണം ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആ, നിർമ്മിക്കാനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എച്ച് ആർ ഡി എസ് ഇന്ത്യയാണ്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് H R D S India administrator Shri Shrimati Saritha മേനോനാണ്. നമസ്കാരം.
നമസ്കാരം സുമേഷ്.
ആ, എങ്ങനെയാണ് ഈ ഒരു പ്രോജക്റ്റ് പ്രോജക്റ്റിലേക്ക് എച്ച് ആർ ഡി എസ് എത്തിയത്?
First of all, Sumesh sir, it is our commitment of society towards a social responsibility ആണ്. അപ്പോൾ ഈ യുദ്ധത്തിൽ നഷ്ടപ്പെട്ട വീടുകൾ വെച്ചു കൊടുക്കുന്നതായിട്ട് ഏതൊരു രാജ്യത്തിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് നമ്മളാണ് അത് ചെയ്ത് വരുന്നത്. സോ ഞങ്ങളുടെ ഒരു പ്രോജക്റ്റ് ആൻഡ് പ്രപ്പോസൽ പറഞ്ഞപ്പോൾ, ഡിഫൻസ് മിനിസ്റ്ററുടെ അടുത്ത് പറഞ്ഞ സമയത്ത് ഞങ്ങൾക്കൊരു കോള് വന്നിരുന്നു. അപ്പോൾ ഹോണറബിൾ മിനിസ്റ്റർ തന്നെ ഞങ്ങളോട് ഓഫീസിലേക്ക് നേരിട്ട് ചെല്ലാനായിട്ട് പറഞ്ഞു. ആൻഡ് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ പ്രപ്പോസൽ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് he was so much impressed. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് അന്നത്തെ ഓഫീസിൽ സ്വാമിജി ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, ഞങ്ങളുടെ founder secretary Aji sir, O S D Saji sir ഉണ്ടായിരുന്നു, പ്രോട്ടോകോൾ ഓഫീസർ മിസ്റ്റർ സ്വരാജ്, എല്ലാവരും കൂടിയിട്ടാണ് ഞങ്ങൾ മീറ്റിങ്ങിന് പോയിരുന്നത്. അപ്പോൾ ഈ പ്രപ്പോസലിൽ ഇമീഡിയറ്റ്ലി ഡിഫൻസ് മിനിസ്റ്റർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നമുക്ക് ശ്രീനഗറിൽ ഹോണറബിൾ ഗവർണറിന് കോൾ ചെയ്തു. എന്നിട്ട് അവിടുന്ന് പി എസുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഞങ്ങളെ കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. So the next day we travel to Srinagar and we met Honourable Governor Manoj സാറിനെ കണ്ടിരുന്നു. ആൻഡ് ആഫ്റ്റർ that protocol സെക്രട്ടറിയുടെ അടുത്ത് നമ്മുടെ പേപ്പർ എല്ലാം പാസ് ഓൺ ചെയ്തു. ആൻഡ് ഇമീഡിയറ്റ്ലി നമുക്ക് അവിടെ തന്നെ ബെനിഫിഷ്യറി ലിസ്റ്റ് എടുത്ത് ഞങ്ങൾക്ക് തന്ന് എല്ലാ അറേഞ്ച്മെന്റ്സും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾക്കത് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് വീട് അവിടെ ഉടനെ വൺ മന്തിനുള്ളിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യണം.
We have to start that one. So അതും ഈ വീട് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് ഡേയ്സിൽ ഞങ്ങൾ തൗസൻഡ് ഹൗസസ് കംപ്ലീറ്റ് ചെയ്യാന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. So only thing, we have to get that survey. Survey is already completed, but എന്നാലും ആ ഒരു ലിസ്റ്റ് തന്നു കഴിഞ്ഞാൽ immediately we are going to start that.
ആ, അപ്പം അതായത് നമ്മുടെ പ്രതിരോധ മന്ത്രിയുടെ മുമ്പിൽ എ- ഈ ഒരു പ്രോ- ഈ പ്രോജക്റ്റ് അവതരിപ്പിച്ച് എത്ര ദിവസത്തിനുള്ളിലാണ് അവിടെ നിന്ന് നടപടി ഉണ്ടായത്?
That is what, അത് വൺ ഡേക്കുള്ളിലാണ് ഇതെല്ലാം.
ഞാനത് ചോദിക്കാൻ കാരണം H R D S India ആ, കേരള സംസ്കാര സ- സർക്കാരിന്റെ മുന്നിൽ ആ, നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു പ്രൊജക്ട് വെച്ചിരുന്നു.
അതെ, അതെ.
പക്ഷെ അതിനൊരു നന്ദി പ്രകടനമല്ലാതെ പിന്നീട് ഒരു തീരുമാനം ഉണ്ടായില്ല. അതുകൊണ്ട് പ്രേക്ഷകരും കൂടി അറിയാനാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്.
അതെ അതെ കറക്റ്റ്, നല്ല ക്വസ്റ്റ്യൻ. ഇനീഷ്യലി ഞങ്ങൾ അങ്ങനെ ഒരു പ്രപ്പോസൽ കേരള ഗവൺമെന്റിന് കൊടുത്തിരുന്നു. അതും വിത്തിൻ വൺ നൈറ്റിലാണ് ഞങ്ങൾ ആ ഒരു ഹൗസ് ഡിസൈൻ ചെയ്തെടുത്തിട്ട് ഗവൺമെന്റിന് പ്രപ്പോസൽ നൽകിയിരുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അറിയില്ല, അത് ഞങ്ങളുടെ പ്രപ്പോസൽ റിസീവ് ചെയ്തില്ല. Only we got the appreciation for that. ഗവൺമെന്റിനോട് land തരാനാണ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. We will do it free of cost. അന്നും അതാ പറഞ്ഞിരുന്നത്. ഇപ്പോഴും ഞങ്ങൾ ഇപ്പോൾ ഈ ബോർഡർ ഏരിയാസിൽ ചെയ്യാൻ പോകുന്ന വീടുകളും ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്.
തീർത്തും സൗജന്യമായിട്ട്?
Yes, absolutely free of cost.
ഉം. അപ്പൊ അതായത് ട്വന്റി ഫോർ അവേഴ്സിനുള്ളിലാണ് ഈ ഒരു നടപടി ഉണ്ടായത്.
പ്രശ്നമില്ല. ഞങ്ങൾ അന്ന് മോർണിംഗിൽ സാറെ കണ്ടിരുന്നു. അവിടുന്ന് തന്നെ അവരുടെ ഓഫീസിൽ നിന്ന് ഞങ്ങളുടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. ആ, അവിടുന്ന് ഹോണറബിൾ ഗവർണറിനെ വിളിച്ചു പറയുകയുണ്ടായി. Then next day തന്നെ ഞങ്ങളോട് ട്രാവൽ ചെയ്യാനും പറഞ്ഞു. സോ അന്ന് ഈവനിങ് തന്നെ ഞങ്ങൾ ട്രാവൽ ചെയ്തു.
ഉം. എങ്ങനെയായിരുന്നു അത്, ഗവർണറുടെ ഒരു ആ,
Oh, very good. He was so impressive. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രപ്പോസൽ പറഞ്ഞതും വെരി മച്ച് അപ്രീഷിയേറ്റഡ് our H R D S India. അപ്പോൾ അതിൽ പറഞ്ഞു, ഇപ്പം തന്നെ നിങ്ങൾക്ക് ലിസ്റ്റും കാര്യങ്ങളും എന്താ വേണ്ടതെന്ന് വെച്ചാൽ, മിസ്റ്റർ മന്ദീപ് സാർ ഉണ്ടായിരുന്നു പ്രിൻസിപ്പൽ സെക്രട്ടറി, അവരോട് പറഞ്ഞ് ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. And they also coordinated very well with us.
എത്ര വീടുകളാണ് ഇപ്പോൾ എച്ച് ആർ ഡി എസ് അവിടെ നിർമ്മിക്കുന്നത്?
ഇപ്പൊ ഞങ്ങൾ തൗസൻഡ് ഹൗസസിനാണ് പ്രപ്പോസൽ കൊടുത്തിരിക്കുന്നത്. മോർ ദാൻ that ഉണ്ടെങ്കിലും ഞങ്ങൾ ചെയ്യാൻ റെഡിയാണ്. ഇപ്പോൾ പ്രീവിയസ്ലി എഫക്റ്റഡ് ആയുള്ള ഹൗസസ് അവിടെയുണ്ട്, അവർക്കും ഞങ്ങൾ ചെയ്യാൻ റെഡിയാണ്. സോ അവരത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. So now let them take the beneficiary list.
ഇനിയിപ്പോ ഏഹ്, ഈ തൗസൻഡ് വീടുകളാണെന്നിരിക്കട്ടെ, ആണെങ്കിലും എത്ര കാലാവധിക്കുള്ളിൽ അത് പൂർത്തിയാക്കാമെന്നാണ് നമുക്ക് നമ്മുടെ
Thousand houses, hundred and eight days. That's what Eight days.
Hundred and eight days.
ഇത് പ്രീ ഫാബ്രിക്കേറ്റഡ് സ്ട്രക്ചർ ആണ്, so it will not take that much of time. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും, ആഫ്റ്റർ the concrete work കഴിഞ്ഞാൽ.
കഴിഞ്ഞാൽ ഉടൻ തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഒഡീഷയിൽ ഒഡീഷയിലെ പ്രോജക്റ്റിനെ കുറിച്ച് കുറച്ചുകൂടി ഒന്ന് പറയാമോ?
Yeah. യെസ്, ഒഡീഷയിൽ ഇപ്പോൾ ടെൻ തൗസൻഡ് ഹൗസസിന്റെ വർക്കാണ് നടക്കുന്നത്. And also we are into solar project. അങ്ങനത്തെ അതിനൊരു ലാൻഡ് അലോക്കേഷന് വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കുന്നത് ഗവൺമെന്റ് സൈഡിൽ നിന്ന്. അതുപോലെയുള്ള പല പ്രോജക്ട്സും ഉണ്ട് അവിടെ. ഇപ്പോൾ സ്കൂൾ റെനോവേഷൻ പ്രോജക്റ്റും ഞങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്.
ഇപ്പൊ എത്ര കംപ്ലീറ്റ് ആയിട്ടുണ്ട് അവിടെ?
ആം, ഒഡീഷയിലാണോ? ഒഡീഷയിൽ നിയർലി ഒരു തൗസൻഡിന്റെ അടുത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
തൗസൻഡ്.
ഓൺഗോയിങ് ആണ് അത്.
അതും ഒഡീഷ സർക്കാർ ഇൻവൈറ്റ് ചെയ്തിട്ടാണല്ലോ നമ്മൾ അവിടെ പോകുന്നത്?
യെസ്, അതെ.
അല്ലേ? കാശ്മീരും ഒഡീഷയും മാത്രമേ ഉള്ളൂ. അതായത് മറ്റ് ആ, സ്റ്റേറ്റുകളിലേക്കും, അതായത് കേരളത്തിലേക്ക് നമുക്ക് എന്തായാലും വരാൻ കഴിയില്ല. കാരണം കേരളം ഡെവലപ്പ് ആവുന്നത് പലർക്കും താല്പര്യമില്ലാത്തൊരു വിഷയമായതുകൊണ്ട് തന്നെ ആ, മറ്റ് ആ, സ്- സ്റ്റേറ്റുകളിലേക്ക് പോ- പോകാനുള്ളൊരു പദ്ധതിയുണ്ടോ?
ആക്ച്വലി എച്ച് ആർ ഡി എസിന്റെ നോർത്ത് ഈസ്റ്റ് റീജിയൻ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അത് ശരി, ആ.
സോ കറന്റ്ലി ഇപ്പോൾ ഞങ്ങൾ മണിപ്പൂർ ആൻഡ് മേഘാലയ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓഫീസ്. മേഘാലയയിലെ ഷിലോങ്ങിലായിരുന്നു. റീസെന്റ്ലി ഞങ്ങൾ ഓപ്പൺ ചെയ്താണ്. So the plan is to construct the houses over there. അവിടെ ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഹെൽപ്പിംഗ് ഹാൻഡ്സ് അവിടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് മെയിൻലി. യെസ്.
സ്വാഭാവികമായിട്ടും ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രേക്ഷകർക്കൊരു സംശ- സംശയം ഉണ്ടാവും, എങ്ങനെയാണ് ഈ പതിനായിരം വീട്, ആയിരം വീട് ഒക്കെ നിർമ്മിച്ചു കൊടുക്കാനുള്ള ഫണ്ട് എങ്ങനെ വരുന്നു എന്നുള്ളത്. അതിന്റെ സോഴ്സ് എന്താണ്?
ബേസിക്കലി ഞങ്ങളുടെ ട്രസ്റ്റിലുള്ള fund Indian C S R, പിന്നെ സ്വാമിജിയുടെ ആശ്രമം ബ്രസീലിലാണ് ഉള്ളത്, and E S S centers in U K and U S. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾക്ക് മെജോറിറ്റി ഫണ്ടിങ് വരുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് ഞങ്ങൾക്കൊരു ഫണ്ടിങ് ഏജൻസി ഉണ്ട് ജപ്പാനിൽ. അപ്പോൾ അതെല്ലാം കൂടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
ഉം. അതായത് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇത്തരം ഫണ്ടുകളുണ്ട്, പക്ഷെ അത് ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. എച്ച് ആർ ഡി എസ് ഇപ്പോൾ നിലവിൽ എത്രത്തോളം വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടാവും ഉദ്ദേശം?
ഇപ്പോൾ കേരളത്തിൽ ഞങ്ങൾ തൗസൻഡ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഒഡീഷയിൽ തൗസൻഡ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ബാക്കി ഓൺഗോയിങ് ആയിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അപ്പോൾ
ഇനിയിപ്പോൾ നോർത്ത് ഈസ്റ്റിൽ ഉടനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ജപ്പാനിലൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ടൊരു പരാമർശം ഉണ്ടായിരുന്നു.
അതെ അതെ അത് വേസ്റ്റ് മാനേജ്മെൻറ്റ് പ്രോജക്റ്റാണ്, മൾട്ടി വേസ്റ്റ് മാനേജ്മെൻറ്റ്.
എന്തായിരുന്നു ജപ്പാനിലെ പദ്ധതി? എന്താണ്?
അത് ഞങ്ങൾ ജപ്പാനിൽ നിന്നാണ് ആ റിയാക്ടർ കൊണ്ടുവരുന്നത്. സോ അതിനൊരു ഇൻവെസ്റ്ററെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആ റിയാക്ടർ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു.
എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനമൊക്കെ ഒന്ന് പറയാമോ?
അത് ഡയറക്റ്റ്ലി വിത്ത് the corporations, അവരുടെ ഡംപിങ് യാർഡിലാണ് നമ്മൾ ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്.
ആ ശരി.
We implement that one in the ഏത് കോർപ്പറേഷൻ ആയാലും അവരുടെ ഡംപിങ് യാർഡിലായിരിക്കും നമ്മൾ ഈ മെഷീൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
ഏ- ഏത് corporation ഏത് കോർപ്പറേഷനാണോ അവരുടെ ഡംപിങ് യാർഡ്?
അപ്പോൾ അതിൽ നമുക്ക് no segregation, nothing, dry and wet waste, animal waste എന്തും നമുക്കത് ഒരുമിച്ചിട്ട് ഇടാം. ഓൺലി the thing, അതിൽ നിന്ന് തന്നെ നമുക്കൊരു സെഗ്രിഗേഷൻ ആ മെഷീനിൽ വരുന്നത് തന്നെ ഈ സ്റ്റോണ്, അതുമാതിരി ഗ്ലാസ്, ആ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് machine will take care. And നമുക്ക് കിട്ടുന്നത് അതിൽ നിന്ന് ഓർഗാനിക് മാനുവർ ആണ്, which can be used for the farming.
എത്രത്തോളം കോസ്റ്റ് ഉണ്ടാവും അതിന്?
ഒരു മെഷീന് ഫിഫ്റ്റി സി ആർ ആണ് വരുന്നത് cost.
fifty C R വരുന്നത്.
yes, യാ.
ആ. ഏതെങ്കിലും ഫസ്റ്റ് എവിടെയെങ്കിലും ആയിട്ടുണ്ടോ അതുകൊണ്ട് സ്റ്റേറ്റ്
ഇപ്പോൾ കറൻ്റ്ലി ഞങ്ങൾക്കൊരു തമിഴ്നാട് ആൻഡ് തെലുങ്കാനയായിട്ട് ഒരു ഡീലായിട്ടുണ്ട്. ആൻഡ് ഉടനെ നമുക്ക് ഇൻവെസ്റ്റേഴ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ we are going into that also.
H R D എസിൻ്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമായി നടക്കാൻ തുടങ്ങിയത് തന്നെ ഈ ആ, മോദിജിയുടെ ഭരണകാലത്താണ്. ആ, ആ മോദിജിയുടെ ഭരണം എങ്ങനെയാണ് ആ, അതായത് ഈ പ്രവർത്തനങ്ങളെ, എച്ച് ആർ ഡി എസ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെ ആ, മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത്?
Actually, we are blessed to have a prime minister like Modiji.
ഉം.
മോദിജിയുടെ ഒരു ഡിപ്ലോമാറ്റിക് ഹാൻഡ്ലിംഗ് ആണ് ഇതെല്ലാം. അത് എല്ലാ കൺട്രീസിനെയും നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് മോദിജി ത്രൂ തന്നെയാണ്. സോ ഡെഫിനറ്റ്ലി അതുപോലെ അത്രയും ഫണ്ടിങ്ങും ചാരിറ്റി ഫണ്ടിങ്ങും എല്ലാം ഉള്ള സ്ഥലമാണ് അത്. അതുകൊണ്ടാണ് നമ്മളെമാരുള്ള ട്രസ്റ്റുകൾ കൂടുതൽ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. That encourages us also for that.
ഉം. പക്ഷേ H R D S India പോലെ ഒരു ഓ, പിന്നെ എൻ ജി ഒ ഒരിക്കലും ഇത്തരം പ്രവർത്തനങ്ങൾ എന്താണ് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് നിങ്ങളുടെ പ്രവർത്തനം. ആദിവാസി മേഖലകളിൽ പ്രവർത്തിക്കുന്നു.
Yes,
ആ പ്രവർത്തനം വെറുതെ അല്ല, അവിടെ ആ, തെളിയിച്ചു കൊടുക്കുകയാണ്. ഇത്ര ആ, വീടുകളായിരുന്നാലും എന്തായാലും അത് നിർമ്മിച്ച് തെളിയിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഉം, അങ്ങനെ ഒരു മാറ്റി ചിന്തിക്കാനുള്ള ഒരു കാരണം? അതായത് ഒരു
ഡെഫിനറ്റ്ലി നമ്മുടെ സ്വാമിജിയുടെ ഇൻസ്പിറേഷൻ ഇതിലുണ്ട്. പിന്നെ ഫൗണ്ടർ സെക്രട്ടറി ഇതിനു വേണ്ടിയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. And we all are only supporters. അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു. അതാണ് ഇതിനുള്ള മെയിൻ കാരണം. Not only that, നമുക്കിപ്പോൾ വിവിധ ഓഫീസുകളിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ടീംസ് ട്വൻറ്റി ഫോർ അവേഴ്സും ഇതുപോലെ വർക്ക് ചെയ്യുന്നവരുണ്ട്, എച്ച് ആർ ഡി എസിനുണ്ട്.
എച്ച് ആർ ഡി എസിന്
സോ അതും ഞങ്ങൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്.
അതാണ് ഏറ്റവും വലിയൊരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളതാണ്.
യെസ്, ഡെഫിനറ്റ്ലി യെസ്. ഒരു ഡെഡിക്കേറ്റഡ് ടീം തന്നെ ഉണ്ട് അതിനായിട്ട്.
അത് നമ്മൾ ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്ക് ബോധ്യമാവുന്നതാണ്.
യെസ്, അവരെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു ഈ സമയത്ത്.
അതെ, തീർച്ചയായിട്ടും.
അതെ, യെസ്
അപ്പോൾ എന്തായാലും ആ, ഈ പ- പഹൽഗാമിലും ഇതുപോലെ ആ, കശ്മീരിൽ ആയിരം വീടുകൾ എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തിയാകട്ടെ.
യെസ്,
ഒഡീഷയിലും ഇപ്പോൾ ഉടനെ ആയിരം വീടുകൾ പൂർത്തിയായി, അതിൻ്റെ താക്കോൽദാനമൊക്കെ ഉടനെ നടക്കും.
അതെ അതെ.
ആ, കേരളത്തിലെ ജനങ്ങളും ഇതൊക്കെ കാണുകയാണ്. ഇപ്പോൾ ഈ കാണുക അവർക്ക് എതിർക്കാനുള്ള ഒരു പ്രതികരണ ശേഷി ഇല്ലാത്തതാണ് അവരുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഒഡീഷയും കാശ്മീരും ഒക്കെ മാതൃകയാകട്ടെ. എച്ച് ആർ ഡി എസിനെയും ഒരു ഒരുപാട് ദൂരം മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much.
നന്ദി.